ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻ്റ് ഉണ്ടെങ്കിൽ അറിയിക്കുക. വേക്കൻസികൾ വളരെ കുറവാണ്. അതുകൊണ്ട് മഴക്കാലമൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പെട്ടെന്ന് നിങ്ങൾ വരുന്ന വേക്കൻസികൾ വിളിച്ച് സംസാരിച്ച് ജോബിൽ കയറാൻ ശ്രമിക്കുക. കാരണം ഇതിലുള്ള എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടൂ, ആദ്യം വിളിക്കുന്നവർക്ക് മാത്രം. അതിനാദ്യം വിളിക്കണമെന്നുണ്ടെങ്കിൽ, ആദ്യം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കാണുമ്പോൾ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണം. അപ്പോഴേ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത ചില ആളുകൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്നും എന്നും പറയുന്നത് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. എത്രയും പെട്ടെന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അതിനുശേഷം പെട്ടെന്ന് വിളിക്കുക. കാരണം എല്ലാവർക്കും കിട്ടില്ല, കുറച്ച് ജോബുകൾ മാത്രമേ ഉള്ളൂ എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. അതുപോലെ തന്നെ പണം കൊടുത്ത് ഒരു ജോബിനും പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ഡെയിലി വേജസ്, അത് ഡെയിലി തരുന്ന ജോബിന് മാത്രം പോയാൽ മതി. മാസങ്ങൾ കഴിഞ്ഞിട്ട് തരാം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടില്ല, നിങ്ങളെ വഞ്ചിതരാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഇതെല്ലാം ശ്രദ്ധിച്ച് പോവുക. ഓക്കെ. സന്തോഷത്തോടെ കാണുന്നവരെല്ലാം, സന്തോഷത്തോടെ ജീവിക്കുന്നവരെല്ലാം സങ്കടപ്പെടാൻ ഒന്നുമില്ലാത്തവരല്ല. സങ്കടപ്പെടൽ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ള തിരിച്ചറിവുള്ളവരാണ്. Okay, thank you.